സമഭാവനയാണ് ഓണത്തിന്റെ സന്ദേശമെന്ന് കുളത്തൂർ രവി. സമഭാവനയും സ്നേഹവും സാഹോദര്യവുമാണ് ഓണം നൽകുന്ന സന്ദേശമെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും വിവേകാനന്ദ പുരസ്കാര ജേതാവുമായ കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു.
രാധാസ്.
വിവേകാനന്ദയുടെ ഈ ചെറിയ സഹായം സ്വീകരിക്കുക. വരുന്ന വർഷങ്ങളിൽ മികച്ച രീതിയിൽ ഇതൊരു സംഘടിപ്പിക്കുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ജാതിമത വർഗ വർണ്ണങ്ങളുടെ പേരിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മനുഷ്യർ തമ്മിൽ പോരടിക്കുന്ന ഇക്കാലത്ത് വിവേകാനന്ദ ദർശനങ്ങൾ പ്രസക്തമാണെന്നും അവ പിന്തുടരാൻ നാം ഓരോരുത്തരും ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവേകാനന്ദ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ മുഖത്തല ഗിന്നസ് കോളേജിൽ നടന്ന ഓണക്കിറ്റും ഓണക്കോടി വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെങ്കിട്ട രമണൻ പോറ്റി അധ്യക്ഷത വഹിച്ചു. ശശി തറയിൽ, ചേരൂർ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് അരുൺ അലക്സ്, മുൻ പഞ്ചായത്ത് അംഗം രാജു പിള്ള, അനിൽ പനക്കിവിള, ലിജു വിജയൻ, സന്തോഷ് കുറുപ്പ്, ജി രഘുനാഥ്, അരുൺ സി കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.